Gas cylinder book ചെയ്ത് കാത്തിരിക്കേണ്ട. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ സിറ്റി ഗ്യാസ് പദ്ധതിക്ക് തുടക്കമായി. പൈപ്പ് ലൈൻ വഴി പാചകവാതകം വിതരണം ചെയ്യുന്ന പദ്ധതി മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയിലൂടെ ഉപഭോക്താക്കൾക്ക് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ സാമ്പത്തിക ലാഭം ഉണ്ടാകും.
വിവിധ വാർഡുകളിലായി അറുപത് കിലോമീറ്റർ ദൂരത്തിലാണ് സിറ്റി ഗ്യാസ് പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിച്ചത്. പട്ടം, മുട്ടട, കേശവദാസപുരം, കുറവൻകോണം തുടങ്ങി വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ വിവിധ സിറ്റികളിലെ വീടുകളിൽ ഇതിനോടകം മീറ്റർ ഘടിപ്പിച്ചിട്ടുണ്ട്. കണക്ഷൻ ഡെപ്പോസിറ്റ് തുകയായ അറുന്നൂറ് രൂപയടക്കം മൊത്തം ആറായിരം രൂപയാണ് ചെലവ്. പദ്ധതിയിലൂടെ നാടിന് വലിയ മാറ്റമാണ് ഉണ്ടാവുകയെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
എങ്ങനെയാണോ ഇലക്ട്രിസിറ്റി മീറ്റർ നോക്കി നമ്മൾ ബില്ലടയ്ക്കുന്നത്, വാട്ടർ കുടിവെള്ളം എങ്ങനെയാണോ നമ്മൾ മീറ്റർ നോക്കി ബില്ലടയ്ക്കുന്നത്, അതേപോലെ തന്നെ പാചകവാതകവും ഗ്യാസ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അളവിനനുസരിച്ച് പണമടച്ചാൽ മതിയാകും. ഇത് വലിയ മാറ്റമാണ് നാട്ടിലുണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്.
പദ്ധതി വ്യാപിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികൾ മൂന്ന് ഘട്ടങ്ങളിലായാണ് ആരംഭിക്കുക. നൂറ്റി ഇരുപത് കോടി ചെലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ പന്ത്രണ്ടായിരം വീടുകളിലാണ് കണക്ഷൻ നൽകുകയെന്ന് M L A V K Prashanth പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ഗ്യാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ വിശാല താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്കിതിന്റെ മലിനീകരണ തോത് കുറയ്ക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ വീടുകളിലെ സിലിണ്ടറുകളുടെ ആ സ്ഥല സൗകര്യം ലാഭിക്കാൻ വേണ്ടി കഴിയും. ചെലവ് നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൂടി ലൈൻ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിന് ഇതിനേക്കാൾ കുറച്ച് ചെലവിൽ നമുക്ക് ഗ്യാസുകൾ എത്തിക്കാൻ ഗ്യാസ് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
സഹകരണ സ്ഥാപനമായ കൊച്ചുവേളിയിലെ എ ജി ആൻഡ് പി പ്രഥവുമായി സഹകരിച്ചാണ് സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നത്. കൊച്ചുവേളിയിലെ പ്ലാന്റിനു പുറമെ അൻപത്തിയാറ് കിലോമീറ്റർ ശേഷിയുള്ള നാല് ടാങ്കുകളുമുണ്ട്. പ്ലാന്റിലെ പ്രവർത്തികൾക്കു ശേഷം കുറഞ്ഞ പ്രഷർ, മീഡിയം പ്രഷർ, ഉയർന്ന പ്രഷർ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ഗ്യാസാണ് ലഭിക്കുന്നത്. ഇതിൽ കുറഞ്ഞ പ്രഷറിലുള്ള വാതകമാണ് വീടുകൾക്ക് നൽകുക. Kairali news, Thiruvananthapuram.